Dear friends, welcome to my channel. ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പുട്ടാണ് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വറുത്ത ഒരു കപ്പ് റവയാണ്. അതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് അര കപ്പ് വെള്ളമൊഴിച്ച് പുട്ടുമാവിന് നനയ്ക്കുന്നത് പോലെ നല്ലതുപോലെ നനച്ചെടുക്കണം. കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല. അതുപോലെ ഞാനിവിടെ ഒരു ചുക്ക് കാപ്പി എങ്ങനെ ഉണ്ടാക്കാം, ഈ മഴ കാലത്ത് നമുക്ക് ജലദോഷവും പനിയും ഒന്നും വരാതിരിക്കാനുള്ള ഒരു ചുക്ക് കാപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ആ വീഡിയോ കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റൂ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം നനച്ചെടുക്കാനായിട്ട്. ഒന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒന്ന് കുഴഞ്ഞ ചെറിയ രീതിയിൽ ഒന്ന് കുഴഞ്ഞ രീതിയിൽ വേണം ഇത് നനച്ചെടുക്കാനായിട്ട്. കൈ കൊണ്ട് ഇതുപോലെ പിടിക്കുമ്പോൾ ഇതുപോലെ വരണം. ഇനി നമുക്ക് ഒരു 20 മിനിറ്റ് അടച്ചു വയ്ക്കാം. 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് എടുത്ത് നോക്കാം. ഈ നമ്മൾ ചേർത്ത വെള്ളം മൊത്തവും ഈ റവയിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ പൊടിച്ചു കൊടുത്താൽ മതി. നമുക്ക് പുട്ടിൻ്റെ പരുവത്തിൽ മാവ് കിട്ടുന്നതാണ്. വെള്ളം കുറച്ച് കൂടി പോയാൽ നമുക്ക് എക്സ്ട്രാ റവ ചേർത്ത് കൊടുക്കാം. വെള്ളം കുറഞ്ഞു പോയാൽ നമുക്ക് വെള്ളം തളിച്ച് കൊടുത്ത് നല്ലതുപോലെ കുഴച്ച് നനച്ചെടുക്കാവുന്നതാണ്. ഇത് നനച്ചെടുത്തതിന് ശേഷം പാത്രം അടുപ്പിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വയ്ക്കുക. വെള്ളം തിളയ്ക്കാനായിട്ട് വച്ചതിന് ശേഷം ഒരു കപ്പ് ചെറുപയർ, ഞാനിത് കുതിർത്ത ചെറുപയറാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുപയർ നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രമേ കുതിർക്കാനായിട്ട് വയ്ക്കാവൂ. ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ തിരുകിയത് കൂടി ഇതുപോലെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് നനച്ചെടുത്ത റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കുറച്ച്. വീണ്ടും നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ് ക്യാരറ്റും ചെറുപയറുമൊക്കെ. റവയിൽ ഒട്ടും ഫൈബർ അടങ്ങിയിട്ടുള്ളതല്ല റവ. അതുകൊണ്ട് റവ കൊണ്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഫൈബർ കൂടി ചേർത്ത് വേണം ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്. നാരുകൾ നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നാരുകളടങ്ങിയ ഭക്ഷണം വേണം. എസ്പെഷ്യലി നമ്മൾ രാവിലെ കഴിക്കുമ്പോൾ നമുക്ക് നാരുകളടങ്ങിയ ഭക്ഷണം വേണം കഴിക്കാനായിട്ട്. നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിച്ചില്ല, റവ മാത്രം കഴിക്കുകയാണെങ്കിൽ മലബന്ധം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുപോലെ ലെയർ ലെയറായിട്ട് വച്ച് കൊടുത്ത് വെള്ളം തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രം ഇത് എടുത്ത് ആവിപാത്രത്തിൽ വച്ച് 15 മിനിറ്റ് അടച്ചു വയ്ക്കുക. ഇതിൻ്റെ മുകളിൽ 2 വാഴയില കൂടി ഇതുപോലെ വച്ച് കൊടുത്ത് 15 മിനിറ്റേക്കും അടച്ചു വയ്ക്കുക. നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് ഒരു ചുക്ക് കാപ്പി റെഡിയാക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കഷണം ഇഞ്ചി, കുറച്ച് തുളസിയില, 2 തണ്ട് കറിവേപ്പില, 2 വെറ്റ. വെറ്റയിൽ ധാരാളം വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കുണ്ടാകുന്ന കഫക്കെട്ടിനും വലിയവർക്കും കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. ഒരു സ്പൂൺ കുരുമുളക്, 2 ഏലക്ക, 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ മല്ലി, ഇതെല്ലാം കൂടി നല്ലതുപോലെ ചതച്ച് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ പട്ട പൊടിച്ച് അതുകൂടി ചേർത്തിട്ടുണ്ട്. മധുരത്തിനായി ഞാൻ 2 ഈത്തപ്പഴമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 15 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് പുട്ട് വെളിയിലേക്ക് എടുക്കാം. നല്ല മണം വന്നു തുടങ്ങി. ഈ വാഴയിലയുടെയും ചെറുപയറിൻ്റെയും ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയൊക്കെ ചേർന്ന് മൊത്ത് നല്ല മണം നമുക്ക് വരാൻ തുടങ്ങി. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണെന്ന്. എത്ര പെട്ടെന്നാണല്ലേ ഈ ഡിഷ് നമുക്ക് റെഡിയാക്കാൻ പറ്റിയത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഡിഷ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഫ്രണ്ടിനും ഒക്കെ അയച്ചു കൊടുക്കുക. എല്ലാവരും നല്ല ആരോഗ്യത്തോടെ കഴിയട്ടെ. എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ. എല്ലാവരും നന്നായിരുന്നാൽ മാത്രമേ നമുക്കും നന്നായിരിക്കാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ കൂടെ 2 പൊരിച്ച പപ്പടം കൂടി നമുക്ക് കഴിക്കാവുന്നതാണ്. ചുട്ട് കഴിച്ചാലും രാവിലെ ഒട്ടും എണ്ണ ഇല്ലാത്തത് കൊണ്ട് 2 പപ്പടം കഴിക്കുന്നതിൽ വളരെ തെറ്റില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.